നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ 200 വീഡിയോ കഴിഞ്ഞു. ഇത് 201-ാമത്തെ വീഡിയോ ആണ്. ഈ വീഡിയോ മുതൽ മലയാളത്തിൻ്റെ കൂടെ മലയാളം ഹിന്ദി ട്രാൻസ്ലേഷൻ, അതിൻ്റെ കൂടെ ഇംഗ്ലീഷിൻ്റെ സെൻറ്റൻസും കൂടെ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഡെയിലി നമുക്ക് ആവശ്യമുള്ള ചെറിയ ചെറിയ സെൻറ്റൻസുകളാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ നമ്മൾ is am are plus ING use ചെയ്യുന്നത് അല്ലേ വെർബിൻ്റെ കൂടെ. അതുപോലെ ഹിന്ദിയിൽ രഹാ ഹേ, രഹി ഹേ അല്ലെങ്കിൽ രഹേ ഹേ ഇതിലേതെങ്കിലും ചേർത്തിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഇത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നമ്മൾ സെൻറ്റൻസുകൾ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നമുക്കത് ഓട്ടോമാറ്റിക്കലി വായിൽ വരും. ഇനി സ്ത്രീലിംഗവും പുല്ലിംഗവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി രഹാ ഹേ എന്ന് പറയുന്നിടത്ത് രഹി ഹേ എന്ന് പറഞ്ഞെന്ന് വെച്ച് തെറ്റൊന്നുമില്ല, കേൾക്കുന്നവർക്ക് കാര്യം മനസ്സിലാവും. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നമുക്ക് പ്രാക്ടീസ് ആയിക്കോളും. അപ്പോൾ നമുക്ക് ആദ്യം ഒരു സെൻറ്റൻസ് നോക്കാം. അവൻ കരയുകയാണ്, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമോ, അവൻ കരയുകയാണ്. വ രോ രഹാ ഹേ. രോന എന്ന് പറഞ്ഞാൽ കരയുക എന്നാ. കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ വേണ്ടി രോ രഹാ ഹേ, അവനായോണ്ട് രോ രഹാ ഹേ എന്ന് പറയും. വോ രോ രഹാ ഹേ, ഹീസ് ക്രൈയിങ്. ഇനി നമുക്ക് അവൾ കരയുകയാണ് എന്ന് പറയണമെങ്കിൽ വ രോ രഹി ഹേ എന്ന് പറയണം. അവൻ എന്നുള്ളതിനും അവൾ എന്നുള്ളതിനും വഹ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. വോ എന്ന് പറഞ്ഞാൽ മതി, വഹ എന്ന് പറയണമെന്നില്ല. വോ. അവളാവുമ്പോൾ വോ രോ രഹി ഹേ എന്ന് പറയും. അവനാവുമ്പോൾ വോ രോ രഹാ ഹേ എന്ന് പറയും. അവളാവുമ്പം വോ രോ രഹി ഹേ എന്ന് പറയും. She is crying, അവൾ കരയുകയാണ്. അതുപോലെ നീ കരയുകയാണ്, അതിന് തൂ രോ രഹാ ഹേ അല്ലെങ്കിൽ തൂ രോ രഹി ഹേ. ഈ നീ എന്ന് പറയുന്ന ആൾ ആണോ പെണ്ണോ അനുസരിച്ച് നമുക്കത് മാറ്റാം. നീ എന്നുള്ളതിന് ഹിന്ദിയിൽ തൂ എന്നാണ് പറയുന്നത്. തൂ രോ രഹാ ഹേ, നീ കരയുകയാണ്, അല്ലെങ്കിൽ തൂ രോ രഹി ഹേ, രണ്ട് രീതിയിലും പറയാം. You are crying. നീ കരയുകയാണോ എന്ന് ചോദിക്കണമെങ്കിൽ ക്യാ തൂ രോ രഹാ ഹേ അല്ലെങ്കിൽ ക്യാ തൂ രോ രഹി ഹേ അങ്ങനെ ചോദിക്കാം, ക്യാ ചേർത്ത്. അത് നമുക്ക് പിന്നെ നോക്കാം. അതുപോലെ ഞാൻ കരയുകയാണ്, ഞാൻ എന്നുള്ളതിന് മേ, മൈം എന്നാണ് എഴുതുന്നത്, പക്ഷെ നമ്മൾ പറയുമ്പം മേ എന്നേ പറയത്തുള്ളൂ. മേ രോ രഹാ ഹൂം അല്ലെങ്കിൽ മേ രോ രഹി ഹൂ എന്ന് പറയാം, സ്ത്രീലിംഗം പുല്ലിംഗം അനുസരിച്ച്. മേ രോ രഹാ ഹൂം അല്ലെങ്കിൽ മേ രോ രഹി ഹൂം. I am crying.
ഇനി നിങ്ങൾ കരയുകയാണ്. നിങ്ങൾ എന്നുള്ളതിന് തും എന്ന് പറയും. തും രോ രഹേ ഹോ. തും വരുമ്പോൾ എപ്പോഴും ലാസ്റ്റ് ഹോ ആണ് ചേർക്കുന്നത്. തും രോ രഹേ ഹോ, നിങ്ങൾ കരയുകയാണോ? തും രോ രഹേ ഹോ അല്ലെങ്കിൽ രോ രഹി ഹോ എന്ന് പറയാം. അത് നമ്മൾ ആ ചോദിക്കുന്ന ടോൺ അനുസരിച്ച് ക്വസ്റ്റ്യനായിട്ടും പറയാം. അതായത് തും രോ രഹേ ഹോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ കരയുകയാണോ, അല്ലെങ്കിൽ ക്യാ തും രോ രഹേ ഹോ അങ്ങനെ ചോദിക്കാം. You are crying, നിങ്ങൾ കരയുകയാണ്. ഇനി അത് ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യനായിട്ടാണെങ്കിൽ are you crying എന്ന് ചോദിക്കേണ്ടി വരും. ഇനി താങ്കൾ കരയുകയാണ്. താങ്കൾ എന്നുള്ളതിന് ആപ്പ്, ആപ്പ് രോ രഹേ ഹേ അല്ലെങ്കിൽ ആപ്പ് രോ രഹി ഹേ. അവിടെ സ്ത്രീലിംഗം പുല്ലിംഗം അനുസരിച്ചാണ് നമ്മൾ രഹേ രഹി ചേർക്കുന്നത്. ആപ്പ് എന്ന് പറയുമ്പോൾ കുറച്ച് റെസ്പെക്റ്റോടെ പറയാനാണ് നമ്മൾ ആപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് ഹൈമാണ് വരുന്നത്. പക്ഷെ നമ്മൾ ചോദിക്കുമ്പോൾ ഹൈം എന്ന് ചോദിക്കാറില്ല, ആപ്പ് രോ രഹേ ഹേ എന്ന് തന്നെ ചോദിക്കുന്നത്. പക്ഷേ എഴുതുമ്പോൾ അവിടെ ഒരു ഡോട്ട് വേണം, ഉമയിലൊരു കുത്തു കൊടുക്കണം. ഇവിടെ ഇംഗ്ലീഷിൽ പറയുമ്പം you are crying എന്ന് തന്നെയാണ് പറയുന്നത്. താങ്കൾ കരയുകയാണെന്നുള്ളതിനും നീ കരയുകയാണെന്നുള്ളതിനുമൊക്കെ ഇംഗ്ലീഷിൽ you are crying നമ്മൾ സാഹചര്യം പോലെ റെസ്പെക്റ്റായിട്ടോ അല്ലാതെയൊക്കെ എടുക്കുന്നതാണ്. ഇനി അവർ കരയുകയാണ്. അവർ എന്നുള്ളതിന് വേ എന്നാണ് പറയുന്നത്. വേ, വേ രോ രഹേ ഹേ എന്ന് പറയാം, അല്ലെങ്കിൽ വേ രോ രഹി ഹേ എന്നും പറയാം. വേ എന്ന് പറയുമ്പോഴും ഹൈം തന്നെയാണ് നമ്മൾ എഴുതുന്നത്. പറയുമ്പോൾ ഹേ എന്ന് പറയാം. വേ രോ രഹേ ഹേ അല്ലെങ്കിൽ വോ രേ രോ രഹി ഹേ എന്ന് പറയാം. They are crying. അവൻ പുസ്തകം വായിക്കുകയാണ്. അവൻ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. വ കിതാബ് പഠ് രഹാ ഹേ. കിതാബ് എന്ന് പറഞ്ഞാൽ പുസ്തകം. വോ കിതാബ് പഠ് രഹാ ഹേ. പഠിന പഠിക്കുക, പഠ് രഹാ ഹേ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പഠിക്കുന്നതിനും വായിക്കുന്നതിനും രണ്ടും നമുക്ക് പഠ് രഹാ ഹേ എന്ന് പറയാം. വോ കിതാബ് പഠ് രഹാ ഹേ. He is reading book. ഞാൻ പുസ്തകം വായിക്കുകയാണ്. മേ കിതാബ് പഠ് രഹാ ഹൂം അല്ലെങ്കിൽ മേ കിതാബ് പഠ് രഹി ഹൂം എന്ന് പറയണം. മേ ആയതുകൊണ്ടാണ് ലാസ്റ്റ് ഹൂം ചേർക്കുന്നത്. മേ കിതാബ് പഠ് രഹാ ഹൂം അല്ലെങ്കിൽ മേ കിതാബ് പഠ് രഹി ഹൂം എന്ന് പറയണം. I am reading book. അവർ പുസ്തകം വായിക്കുകയാണ്. വേ കിതാബ് പഠ് രഹേ ഹേ. വേ കിതാബ് പഠ് രഹേ ഹേ. They are reading books. ഞങ്ങൾ പുസ്തകം വായിക്കുകയാണ്. ഹം കിതാബ് പഠ് രഹേ ഹേ. ഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ. ഹം വരുമ്പോഴും ഹൈമാണ് പ്ലൂറലായതുകൊണ്ട് ഹൈമാണ് ലാസ്റ്റ് യൂസ് ചെയ്യുന്നത്. ഹം കിതാബ് പഠ് രഹേ ഹേ എന്ന് നമ്മൾ പറയും. We are reading book.
ഞങ്ങൾ എന്നുള്ളത് സ്ത്രീലിംഗവും പുല്ലിംഗവും അനുസരിച്ച് പഡ് രഹേ ഹേ എന്നോ പഡ് രഹി ഹേ എന്നോ നമുക്ക് പറയാം. സ്ത്രീലിംഗമാണെങ്കിൽ പഡ് രഹി ഹേ എന്ന് പറയണം. നിങ്ങൾ പുസ്തകം വായിക്കുകയാണ്. തും കിതാബ് പഠ് രഹേ ഹോ. തും കിതാബ് പഠ് രഹേ ഹോ. You are reading book. വേറൊരു സെൻറ്റൻസ് നോക്കാം. അവൻ ഉച്ചഭക്ഷണം കഴിക്കുകയാണ്. വോ ദോപ്പഹർ കാ ഖാന ഖാ രഹാ ഹേ. ദോപ്പഹർ എന്ന് പറഞ്ഞാൽ ഉച്ച, ദോപ്പഹർ കാ ഖാന എന്ന് പറഞ്ഞാൽ ഉച്ചഭക്ഷണം. വ ദോപ്പഹർ കാ ഖാന ഖാ രഹാ ഹേ കഴിക്കുകയാണ്, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖാന കഴിക്കുക, കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതിന് ഖാ രഹാ ഹേ. കഴിക്കുന്നതിനും ഖാന എന്ന് നമ്മൾ പറയും, കഴിക്കുക എന്നുള്ളതിനും ഖാന എന്ന് തന്നെ പറയും. വോ ദോപ്പഹർ കാ ഖാന ഖാ രഹാ ഹേ. He's eating lunch അല്ലെ he's taking lunch, he's having lunch, എങ്ങനെ വേണേലും പറയാം. ഇനി അതുപോലെ തന്നെ ഞങ്ങളും അവരും ഒക്കെ വെച്ച് നമുക്ക് ഈ സെൻറ്റൻസ് ഉപയോഗിക്കാം. ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കുകയാണ്. ഹം ദോപ്പഹർ കാ ഖാന ഖാ രഹേ ഹേ. ഹം ദോപ്പഹർ കാ ഖാന ഖാ രഹേ ഹേ. We are eating lunch. നിങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കുകയാണ്. തും ദോപ്പഹർ കാ ഖാന ഖാ രഹേ ഹോ. തും ദോപ്പഹർ കാ ഖാന ഖാ രഹേ ഹോ. You are eating lunch. ഇതുപോലെ നമുക്ക് രാവിലത്തെ ഭക്ഷണം കഴിക്കുകയാണ് അല്ലെ രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കുകയാണ്, ഇതൊക്കെ നമുക്ക് സെൻറ്റൻസ് ആക്കി ട്രൈ ചെയ്യാം. അവൻ പോകുകയാണ്. വോ ജാ രഹാ ഹേ. വഹ് ജാ രഹാ ഹേ എന്നോ അല്ലെങ്കിൽ വോ ജാ രഹാ ഹേ. He's going. ജാന എന്ന് പറഞ്ഞാൽ പോകുക, ജാ രഹാ ഹേ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ പോവുകയാണ്. നിങ്ങൾ പോകുകയാണ്. തും ജാ രഹേ ഹോ. തും ജാ രഹേ ഹോ. You are going. ഇനി ഞാൻ പോകുകയാണ്. മേ ജാ രഹാ who. May ജാ രഹാ who. I am going. അത് നമുക്ക് വലിയ സെൻറ്റൻസ് ആക്കി പറയാം. ഞാൻ സ്കൂളിൽ പോവുകയാണ്. മേ ജാ രഹാ who എന്നുള്ള മേ സ്കൂൾ ജാ രഹാ who എന്ന് പറയണം. അല്ലെങ്കിൽ മേ ഓഫീസ് ജാ രഹാ who, ഞാൻ ഓഫീസിൽ പോവുകയാണ്. അല്ലെങ്കിൽ ഞാൻ ലൈബ്രറിയിൽ പോവുകയാണ്. മേ ലൈബ്രറി ജാ രഹി who എന്ന് പറയാം സ്ത്രീലിംഗമാണെങ്കിൽ. ഞങ്ങൾ പോവുകയാണെന്നുള്ളതിന് ഹം ജാ രഹേ ഹേ, വി are going. ഈ ഹം ജാ രഹേ ഹേ എന്നുള്ളതിനും നമുക്ക് പല രീതികൾ, ഓഫീസിൽ പോകുന്നു, സ്കൂളിൽ പോകുന്നു, അമ്പലത്തിൽ പോകുന്നു, അതുപോലെ കളിക്കാൻ പോകുന്നു, അതൊക്കെ ഇടയ്ക്ക് നമുക്ക് കേറ്റാം. ഹം ജാ രഹേ ഹേ, ഹം ഖേൽനെ ജാ രഹേ ഹേ, ഞങ്ങൾ കളിക്കാൻ പോവുകയാണ്. അവർ പോകുകയാണ്. വേ ജാ രഹേ ഹേ, വേ ജാ രഹേ ഹേ, they are going. ഇവിടെ നമുക്ക് ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ അവർ ഇന്ന സ്ഥലത്ത് പോകുന്നതാണെന്ന് നമുക്ക് പറഞ്ഞ് സെൻറ്റൻസ് പ്രാക്ടീസ് ചെയ്യാം. നിങ്ങളത് ഈ ഓരോ ചെറിയ സെൻറ്റൻസ് വരുമ്പോഴും അതിനെ വലുതാക്കി സ്വയം പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം.
ഇനിയിപ്പം നമ്മൾ ഒരാളോട് ചോദിക്കുക, നിങ്ങൾ എന്ത് ചെയ്യുകയാണ്? അപ്പം പറയുവാണ്, ഞാൻ TV കാണുകയാണ്. അതെങ്ങനെ പറയും? മേ TV Dekh രഹാ who അല്ലെങ്കിൽ മേ TV Dekh രഹി who. I am watching TV. അവൻ TV കാണുകയാണ്. വോ TV Dekh രഹാ ഹേ. വോ TV Dekh രഹാ ഹേ. He's watching TV. ഇനി അവൻ സിനിമ കാണുകയാണെന്നുള്ളതിന് വോ പിക്ചർ ദേഖ് രഹാ ഹേ അല്ലെങ്കിൽ വോ സിനിമ ദേഖ് രഹാ ഹേ, അങ്ങനെ നമുക്ക് പറയാം. ഞങ്ങൾ TV കാണുകയാണ്. ഹം TV Dekh രഹേ ഹേ അല്ലെങ്കിൽ ഹം TV Dekh രഹി ഹേ എന്നും പറയാം. We are watching TV. ഇത് നമ്മളിങ്ങനെ ഒരുപാട് പ്രാവശ്യം ഞാൻ ഇങ്ങനത്തെ ടൈപ്പ് സെൻറ്റൻസുകൾ തന്നെ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്കിനി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് കാര്യം പറഞ്ഞാലും പെട്ടെന്ന് അതിന്റെ ഫോം ഓർമ്മ വരും. രഹാ ഹേ, രഹി ഹേ അല്ലെങ്കിൽ രഹേ ഹേ ചേർത്ത് വേണം നമുക്ക് പറയാൻ. അല്ലെങ്കിൽ ഹം ചേർക്കുമ്പോൾ എങ്ങനെ പറയണം, മേ ചേർക്കുമ്പോൾ എങ്ങനെ പറയണം, അത് പെട്ടെന്ന് വരും നമ്മൾ കുറേ സെൻറ്റൻസുകൾ അങ്ങനെ സെയിം പോലെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ. നിങ്ങൾ TV കാണുകയാണ്. തും TV Dekh രഹേ ഹോ. തും TV Dekh രഹേ ഹോ. You are watching TV. Our TV കാണുകയാണ്. വേ TV Dekh രഹേ ഹേ. വേ TV Dekh രഹേ ഹേ. They are watching TV. അവൻ കളിക്കുകയാണ്. വോ ഖേൽ രഹാ ഹേ. ഖേൽന കളിക്കുക, ഖേൽ രഹാ ഹേ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വോ ഖേൽ രഹാ ഹേ. He's playing. ഇത് നമുക്ക് വോ ക്രിക്കറ്റ് ഖേൽ രഹാ ഹേ, വോ ഫുട്ബോൾ ഖേൽ രഹാ ഹേ, ഹോക്കി ഖേൽ രഹാ എന്ത് വേണേലും പറയാം. നമുക്ക് അവൻ കളിക്കുകയാണെന്ന് പറയാറിയെങ്കിൽ പിന്നെ എന്ത് കളിക്കുകയാണെന്നുള്ള കൂട്ടത്തിൽ ചേർത്താൽ അതും ചേർത്ത് പറയാം. അവർ കളിക്കുകയാണ്. വേ ഖേൽ രഹേ ഹേ. വേ ഖേൽ രഹേ ഹേ. They are playing. ഞങ്ങൾ കളിക്കുകയാണ്. ഹം ഖേൽ രഹേ ഹേ. ഹം ഖേൽ രഹേ ഹേ. We are playing. നിങ്ങൾ കളിക്കുകയാണ്. തും ഖേൽ രഹേ ഹോ. തും ഖേൽ രഹേ ഹോ. You are playing. ഞാൻ കളിക്കുകയാണ്. മേ ഖേൽ രഹാ who അല്ലെങ്കിൽ മേ ഖേൽ രഹി who. I am playing. താങ്കൾ കളിക്കുകയാണ്. ആപ് ഖേൽ രഹേ ഹേ. You are playing. ബഹുമാനത്തോടെ പറയേണ്ടപ്പം ആപ് ഖേൽ രഹേ ഹേ. ഇനി ഞാൻ നടക്കുകയാണ്. മേ ചൽ രഹാ who അല്ലെങ്കിൽ മേ ചൽ രഹി who എന്ന് പറയാം. ചൽന നടക്കുക. മേ ചൽ രഹാ who അല്ലെങ്കിൽ മേ ചൽ രഹി who. I am walking. അവൻ നടക്കുകയാണ് അല്ലെങ്കിൽ അവൾ നടക്കുകയാണ്. വോ ചൽ രഹാ ഹേ അല്ലെങ്കിൽ വോ ചൽ രഹി ഹേ എന്ന് പറയാം. അവനും അവളിനും രണ്ടുപേർക്കും വഹ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വോ ചൽ രഹാ ഹേ അല്ലെങ്കിൽ ചൽ രഹി ഹേ എന്ന് പറയണം. He is walking അല്ലെങ്കിൽ she is walking.
അവർ നടക്കുകയാണ്. വേ ചൽ രഹേ ഹേ. വേ ചൽ രഹേ ഹേ. They are walking. ഞങ്ങൾ നടക്കുകയാണ്. ഹം ചൽ രഹേ ഹേ. ഹം ചൽ രഹേ ഹേ. We are walking. ഞാൻ ഓടുകയാണ്. മേ ദൗഡ് രഹാ ഹും അല്ലെങ്കിൽ ദൗഡ് രഹി ഹൂ. ദൗഡിന ഓടുക. I am running. Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ സെൻറ്റൻസുകൾ സെയിം ടൈപ്പിൽ ഉണ്ടാക്കി തനിയെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറയാനപ്പം എളുപ്പമാവും ഹിന്ദിയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.